ഓം നമോ നാരായണായ. എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂരപ്പന്റെ ഒരുപാട് അത്ഭുത കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. വലിയ സംഗീതജ്ഞനായ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് ശബ്ദം നഷ്ടമായതും അത് ഭഗവാൻ തിരിച്ചു നൽകിയതുമായിട്ടുള്ള ഒരു കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് പാലക്കാട് ജില്ലയിലെ കോട്ടായിക്കടുത്ത് ചെമ്പേ ഗ്രാമത്തിൽ സംഗീതജ്ഞനായിരുന്ന അനന്തരാമ ഭാഗവതരുടെയും പാർവതി അമ്മാളുടെയും മൂത്ത പുത്രനായി വൈദ്യനാഥ ഭാഗവതർ ജനിച്ചത്. ചിങ്ങമാസത്തിലെ ഭരണി നക്ഷത്രത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം. അദ്ദേഹം വളരെ ചെറുപ്രായത്തിൽ തന്നെ പിതാവിൽ നിന്ന് സംഗീതം അഭ്യസിച്ചിരുന്നു. എട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം കാന്തള്ളൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് അരങ്ങേറ്റം കുറിക്കുകയുണ്ടായി. ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം വൈക്കം, ഗുരുവായൂർ, തൃപ്പൂണിത്തുറ, കൊല്ലൂർ തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ കച്ചേരി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം വയലിൻ വായിക്കാനും പഠിച്ചു. ഇക്കാലത്ത് തന്നെ അദ്ദേഹം നാട്ടിൽ വെച്ച് കുട്ടികളെ സംഗീതം അഭ്യസിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. കുട്ടിക്കാലം മുതലേ തികഞ്ഞ ഗുരുവായൂരപ്പ ഭക്തനായിരുന്നു ചെമ്പൈ. തന്റെ ജീവിതത്തിലെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണക്കാരൻ ഗുരുവായൂരപ്പനാണെന്ന് അദ്ദേഹം ഉള്ളുരുകി വിശ്വസിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ ഗുരുവായൂർ ഏകാദശി നാളിലാണ് അദ്ദേഹം ആദ്യമായി ഗുരുവായൂരിലെത്തുന്നത്. അന്ന് അനുജനും അച്ഛനുമൊപ്പം നടത്തിയ കച്ചേരിക്ക് ശേഷം മടങ്ങിപ്പോകാൻ ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് ഏതാനും പോലീസുകാർ അദ്ദേഹത്തിന്റെ മുന്നിലെത്തി. ഒരു നിമിഷം പകച്ചുപോയ ചെമ്പൈയോട് അവർ അടുത്ത കച്ചേരിക്ക് ക്ഷണിക്കുകയാണുണ്ടായത്. ഈ സംഭവത്തിന് ശേഷം എല്ലാ വർഷവും ഏകാദശി നാളിൽ ഗുരുവായൂരിലെത്തി കച്ചേരി നടത്തിപ്പോകുന്നത് അദ്ദേഹം പതിവാക്കി. ഒരിക്കൽ പോലും ധനം സമ്പാദിക്കണമെന്നോ പണം കൂട്ടിവെക്കണമെന്നോ ഒന്നും തന്നെ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ചെമ്പൈ. തന്റെ സമ്പാദ്യത്തിന്റെ നല്ലൊരു ഭാഗവും ഗുരുവായൂരപ്പന് ഉദയാസ്തമയ പൂജ നടത്താനാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ബാക്കി വന്ന പണം കൊണ്ട് നിരവധി ജനക്ഷേമ പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തി. ജാതീയവും മതപരവുമായ പല വിലക്കുകളെയും മറികടന്ന് പ്രശസ്തരും അപ്രശസ്തരുമായ നിരവധി സംഗീതജ്ഞർ അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ചു. കൂടാതെ നിരവധി പ്രശസ്തർ അദ്ദേഹത്തിന്റെ കച്ചേരിക്ക് അകമ്പടി വായിച്ചിട്ടുണ്ട്. കർണാടക സംഗീത ചക്രവർത്തിയായിരുന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുമായും ഗുരുവായൂർ ക്ഷേത്രത്തിന് അടുത്ത ബന്ധമാണുള്ളത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ശബ്ദം നഷ്ടപ്പെട്ടപ്പോൾ ഉള്ള കഥയാണ് കൂടുതൽ പ്രസിദ്ധം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ഗുരുവായൂർ ഏകാദശി നാളിൽ പതിവിന് വിപരീതമായി കോഴിക്കോട്ട് സാമൂതിരി കോവിലകത്തായിരുന്നു ചെമ്പൈക്ക് കച്ചേരി. പറഞ്ഞതനുസരിച്ച് അദ്ദേഹം കച്ചേരിക്കായി കോവിലകത്തെത്തി. ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഇതിൽ ദുഃഖിതനായ അദ്ദേഹം പിന്നീട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുകയും ശ്രീകോവിലിന്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയുകയും ചെയ്തു. ആ സമയത്ത് ഗുരുവായൂരപ്പന്റെ കൽപ്പന പ്രകാരമായിരിക്കാം വൈദ്യകുലപതി വൈദ്യമഠം വൈദ്യനാരായണൻ നമ്പൂതിരി ക്ഷേത്രദർശനം നടത്തുന്നുണ്ടായിരുന്നു. ചെമ്പൈയുടെ വിഷമാവസ്ഥ മനസ്സിലാക്കിയ അദ്ദേഹം ചെമ്പൈയെ പൂവള്ളി മഠത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് പത്ത് ദിവസം വിശദമായി ചികിത്സിക്കുകയും ചെയ്തു. ഒരു പ്രത്യേകതരം പൊടി പാലിൽ കലർത്തി നൽകിയാണ് വൈദ്യമഠം ചെമ്പൈയെ ചികിത്സിച്ചത്. തത്ഫലമായി ചെമ്പൈക്ക് ശബ്ദം തിരിച്ചു കിട്ടുകയും അദ്ദേഹം വൈദ്യമഠത്തിൽ ഒരു കച്ചേരി അവതരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് മരണം വരെ അദ്ദേഹത്തിന് ഒരിക്കലും ശബ്ദം നഷ്ടപ്പെടേണ്ട സാഹചര്യം ഉണ്ടായില്ല. ഗുരുവായൂർ കൂടാതെ ജന്മനാട്ടിലെ പാർത്ഥസാരഥി ക്ഷേത്രം, ഒറ്റപ്പാലത്തെ പൂഴിക്കുന്ന് ശ്രീരാമസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലും ചെമ്പൈ നിത്യേന കച്ചേരി അവതരിപ്പിച്ചു പോന്നിരുന്നു. എത്ര തിരക്കുകളുണ്ടായിരുന്നാലും ചെമ്പൈ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ കുംഭമാസത്തിലെ വെളുത്ത ഏകാദശി ആഘോഷം കൂടാൻ അദ്ദേഹം സ്ഥിരമായിട്ട് വരുമായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യകാല വേദികളിൽ ഒന്നായിരുന്നു പൂഴിക്കുന്ന് ക്ഷേത്രം. പൂഴിക്കുന്ന് ക്ഷേത്രത്തിൽ നവരാത്രിയുടെ ആദ്യ ദിവസം നടക്കുന്ന കച്ചേരിയും അദ്ദേഹം ആജീവനാന്തം മുടക്കം കൂടാതെ നടത്തിപ്പോന്നു. അത്തരത്തിലുള്ള ഒരു ദിവസം തന്നെയാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബർ പതിനാറിന് നവരാത്രിയുടെ ആദ്യ ദിവസം പതിവ് പോലെ അദ്ദേഹം പൂഴിക്കുന്ന് ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ഏകദേശം മൂന്ന് മണിക്കൂർ നേരം തുടർച്ചയായി അദ്ദേഹം കച്ചേരി അവതരിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കൃതികളെല്ലാം തന്നെ അന്ന് അദ്ദേഹം പാടുകയുണ്ടായി. അവയിൽ അവസാനം പാടിയത് കരുണ ചെയ്യാൻ താമസം എന്ത് കൃഷ്ണ എന്ന കൃതിയാണ്. കച്ചേരി അവസാനിപ്പിച്ച ശേഷം പൂഴിക്കുന്ന് ക്ഷേത്രത്തിൽ തൊഴുത ശേഷം അദ്ദേഹം നടയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു. എഴുപത്തിയെട്ട് വയസ്സുള്ള തന്നെ തിരിച്ചെടുത്തുകൂടെ എന്ന് അദ്ദേഹം ഭഗവാനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ആ സമയത്ത് അവിടെയുണ്ടായിരുന്ന ഒരു മാരാർ ചെമ്പൈ നൂറ്റി ഇരുപത് വയസ്സുവരെ ജീവിച്ചിരിക്കണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്ന് പറയുകയുണ്ടായി. അപ്പോൾ അത്രയൊന്നും തനിക്ക് വേണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. തുടർന്ന് ശിഷ്യനായ വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ വീട്ടിലെത്തിച്ചേർന്ന അദ്ദേഹം അല്പസമയം ശിഷ്യനോട് സംസാരിക്കുകയും തുടർന്ന് സന്ധ്യാവന്ദനം ചൊല്ലുന്നതിനിടയിൽ കുഴഞ്ഞു വീഴുകയും ചെയ്തു. അങ്ങനെ ആ മഹാസംഗീതജ്ഞൻ ഗുരുവായൂരപ്പനിൽ ലയിച്ചു ചേർന്നു. ഭഗവാനും ചെമ്പൈയും തമ്മിൽ അത്രയധികം ബന്ധമുണ്ടായിരുന്നു.
ഈ ഒരു കഥ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കഥയാണ്. നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കഥയാണ്. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. അതിനായിട്ട് നമ്മൾ ഭഗവാനെ വിളിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുറച്ചു പേർക്കെങ്കിലും ഈ ഒരു കഥ ഇഷ്ടമായി കാണും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. നന്ദി.